Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ വരും എപ്പിസോഡുകളിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കാൻ പോവുകയാണ്. ഗൗതമിനെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള ചതികളുമായി മുന്നോട്ടു പോവുകയാണ് നമ്മുടെ പിങ്കി. ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഗൗതം എങ്ങനെയാണ് ഇനി പിങ്കിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് എന്നറിയാതെ പകച്ച് നിന്നതിനെ തുടർന്നാണ് പുതിയ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അർജുൻ മടങ്ങിയെത്തുകയാണ്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള അർജുൻ്റെ ഈ കടന്നുവരവ് പിങ്കിക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. ഇതോടെ വീട്ടിലുള്ള എല്ലാവരും അർജുനോട് എവിടേക്കാണ് പോയത് എന്നും എന്താണ് സംഭവിച്ചത് എന്നുമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അതെല്ലാം കൃത്യസമയത്ത് താൻ അറിയിക്കാം എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് അർജുൻ. ഇതേ തുടർന്ന് പിങ്കിയെ ചെന്ന് അർജുൻ കാണുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ വരവ് പിങ്കിയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ഇനി പറയേണ്ടത് എന്നറിയാതെ പകച്ച് പോയിരിക്കുകയാണ് പിങ്കി. ഇതോടെ പിങ്കിയുടെ മനസ്സ് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിനു മുൻപിൽ നിൽക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ പിങ്കിയോടുള്ള പ്രണയം കുറഞ്ഞിട്ടില്ല എന്ന് അർജുൻ വ്യക്തമാക്കുകയാണ്. Do like, share and subscribe.